Hello guys, welcome to my YouTube channel. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി ഇത് കുറേ ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. ഞാനും ഹസ്ബൻഡും മോനും കൂടെ ഹസ്ബൻഡ് ചേച്ചിയുടെ വീട്ടിൽ പൊന്നാനിയായിരുന്നു, അവിടെ പോയി തിരിച്ചു വരുമായിരുന്നു. അപ്പം എപ്പോഴും അവിടെ പോകുമ്പോൾ നമ്മൾ കർമ്മ റോഡ് കാണാറുണ്ട്. അവിടെ ജസ്റ്റ് ആ ഭാഗത്ത് നിന്ന് നമ്മൾ വാച്ച് ചെയ്യും, ചിലപ്പോൾ വെള്ളത്തിലൊക്കെ ജസ്റ്റ് ആ പുഴയുടെ അടുത്ത് ഇറങ്ങുക, അങ്ങനെയൊക്കെ ചെയ്യാമെന്നല്ലാതെ നമ്മളിതുവരെ ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് എന്തായാലും ബോട്ടിങ്ങിന് പോകണമെന്ന് വിചാരിച്ചു. അപ്പം പുഴയുടെ സൈഡിലുള്ള ഭാഗങ്ങളാണ് അവിടെ ഇപ്പം നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഏകദേശം 20ഓളം ബോട്ടുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട് അത്രേ. അപ്പോൾ നമ്മൾ മലപ്പുറത്തിൻ്റെ വെനീസ് എന്നാണ് നമ്മൾ ഇപ്പോൾ കർമ്മ റോഡിനെ അറിയപ്പെടുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ബോട്ടിങ്, ശരിക്കുള്ളൊരു ബോട്ടിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആലപ്പുഴ, അല്ലെങ്കിൽ നമ്മൾ കോഴിക്കോട് പറയുകയാണെങ്കിൽ ബേപ്പൂർ, ആ ഭാഗത്തൊക്കെയാണ് അത്യാവശ്യം നല്ല കുറച്ച് കുഴപ്പമില്ലാത്ത ബോട്ടിങ്ങുകളൊക്കെ വരുന്നത്. അപ്പം മലപ്പുറത്തിൽ വെച്ചിട്ട് നമുക്ക് ഒരു കുറഞ്ഞ ചിലവിൽ ഏകദേശം 100 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന് ചാർജ് വന്നത്. അത് തന്നെ മോന് ചാർജ് വാങ്ങിയിട്ടില്ല, 6 വയസ്സിന് മുകളിലോട്ടാന്ന് തോന്നുന്നു ചാർജ് വരുന്നത്. അപ്പോൾ നല്ലൊരു അനുഭവമാണ്. ബോട്ടിങ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല കാറ്റും പിന്നെ കുറേ സമയം നമ്മൾ പുഴയിലൂടെ ഇങ്ങനെ പോവുക, ചുറ്റും ഇതാ ഒരുപാട് ബോട്ടുകൾ അതിൻ്റെ സൈഡിലൂടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാച്ച് ചെയ്തു, കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നല്ല തണുത്ത കാറ്റായിരുന്നു. പിന്നെ നമ്മളെ ഭാരതപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന ഒരു ഭാഗമാണ് ഈ കർമ്മ റോഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പം എന്തായാലും നമ്മളെ കേരള സംസ്കാരത്തിൻ്റെ തന്നെ ഒരു പേര് ചൊല്ലി വിളിച്ചോതുന്നൊരു പുഴയാണ്. അപ്പം ആ പുഴ അറബിക്കടലിനോട് ചേരുന്ന ഒരു ഭാഗം ആണ് ഈ കർമ്മ റോഡ് എന്ന് പറയുന്ന ഭാഗം. അപ്പം ഏകദേശം 5 കിലോമീറ്റർ എങ്ങാനും ഉണ്ട് ഈ ഭാഗം. അപ്പം അത് നല്ല രസമായിരുന്നു. അപ്പോൾ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ബോട്ടുകൾ നമുക്ക് കാണാൻ പറ്റി. എല്ലാം നല്ല ഭംഗിയുള്ള മറ്റേ ഡബിൾ ഡെക്കർ അങ്ങനത്തെ ടൈപ്പ് ബോട്ടുകളുണ്ട്. അതുമാതിരി പുഴയും നല്ല അടിപൊളിയായിരുന്നു. പുഴയിൽ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടിനകത്താണെങ്കിൽ നല്ല വൈബാണ്, നല്ല പാട്ടൊക്കെ വെച്ച് കുഞ്ഞു മക്കളൊക്കെ നല്ല ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ സമയം നല്ലൊരു റിലാക്സേഷൻ മോഡാണ് നമുക്ക് ബോട്ടിൽ പോകുമ്പോൾ. ബോട്ടിങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 3 പേരും ഇറങ്ങി. ബോട്ടിങ് സമയം കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ലോങ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thanks for watching.